സോഷ്യൽ മീഡിയയുടെ അതിവേഗ ലോകത്ത് റീലുകളും വീഡിയോകളും സൃഷ്ടിക്കുന്നത് ഒരു സാധാരണ കാര്യമായി മാറിയിരിക്കുന്നു. എന്നാൽ ചിലപ്പോൾ ഇത്തരം വീഡിയോകൾ നിയമപരമായ പ്രശ്നങ്ങൾക്കും പൊതുജനങ്ങളുടെ വിമർശനങ്ങൾക്കും കാരണമാകാറുണ്ട്. അത്തരത്തിലൊരു വിവാദത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളം താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായിട്ടുള്ള ജാസ്മിൻ ജാഫർ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽ ചിത്രീകരിച്ചതായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം മതപരമായ സ്ഥലങ്ങളിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ജാസ്മിൻ ജാഫർ ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിച്ചപ്പോൾ പകർത്തിയ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തി നിർമ്മിച്ച റീലാണ് വിവാദത്തിന് ആധാരം. കേരള സാരിയും മുല്ലപ്പൂവും ചൂടി അതിമനോഹരിയായി റീലിൽ പ്രത്യക്ഷപ്പെട്ട ജാസ്മിൻ ക്ഷേത്രത്തിലെ നടുപ്പുരയിലും ക്ഷേത്രക്കുളത്തിലുമായിരുന്നു ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. ഈ സ്ഥലങ്ങളാണ് നിയമലംഘനത്തിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പുരയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനും ചിത്രങ്ങൾ എടുക്കുന്നതിനും ഹൈക്കോടതി വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിലക്ക് ലംഘിച്ചാണ് ജാസ്മിൻ അവിടെ വീഡിയോകൾ ചിത്രീകരിച്ചത്. ശ്രീകൃഷ്ണ വിഗ്രഹം ആറടിക്കുന്ന പുണ്യസ്ഥലമായി കണക്കാക്കുന്ന ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകുന്ന രീതിയിൽ റീലിൽ പ്രത്യക്ഷപ്പെട്ടത് പലരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തി. ഈ രണ്ട് നിയമലംഘനങ്ങളും ഗുരുതരമായ വീഴ്ചയായി ചൂണ്ടിക്കാണിച്ച് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിന് പരാതി നൽകി. മതപരമായ വികാരങ്ങളെ വ്രണപ്പെടുത്തുക, കലാപാഹ്വാനം നടത്താൻ ശ്രമിക്കുക തുടങ്ങിയ വകുപ്പുകളാണ് ജാസ്മിനെതിരെ ചുമത്തിയിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതോടെ ജാസ്മിൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് വിവാദപരമായ റീൽ നീക്കം ചെയ്തു. തുടർന്ന് താൻ ചെയ്ത പ്രവർത്തികൾക്ക് മാപ്പ് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് പങ്കുവച്ചു. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്ന് ജാസ്മിൻ കുറിക്കുകയുണ്ടായി. എങ്കിലും ഈ മാപ്പ് പറച്ചിൽ എല്ലാവരും സ്വീകരിച്ചില്ല. സോഷ്യൽ മീഡിയയിൽ ജാസ്മിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഒരു പൊതുപ്രവർത്തകയും ഇൻഫ്ലുവൻസറും എന്ന നിലയിൽ ഒരു സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ പാലിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണെന്ന് പലരും ചൂണ്ടിക്കാട്ടി. ജാസ്മിനെ പോലെയുള്ള ഒരു വ്യക്തി നിയമലംഘനം നടത്തുന്നത് സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്നും ഇത് മറ്റുള്ളവർക്കൊരു മാതൃകയാകുമെന്നും വിമർശകർ അഭിപ്രായപ്പെട്ടു. സമാനമായ രീതിയിൽ മുമ്പ് ക്ഷേത്രത്തിൽ വീഡിയോ ചിത്രീകരിച്ച വ്യക്തികൾക്കെതിരെയും പോലീസ് നടപടിയെടുത്തിട്ടുണ്ട്. കൊല്ലം സ്വദേശിനിയായ Jasmin Jaffer Bigg Boss Malayalam season ആറിലെ മത്സരാർത്ഥിയായി എത്തിയതോടെയാണ് കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ നേരത്തെ തന്നെ ജാസ്മിന് വലിയ ആരാധക വൃന്ദവും ഉണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ എത്തിയതോടെ പ്രശസ്തി പതിന്മടങ്ങ് വർദ്ധിച്ചു. സീസൺ ആറിലെ ഏറ്റവും ശക്തമായ മത്സരാർത്ഥികളിൽ ഒരാളായിട്ടാണ് ജാസ്മിൻ കണക്കാക്കപ്പെട്ടിരുന്നത്. കണ്ടന്റ് മേക്കർ എന്ന നിലയിൽ ജാസ്മിന്റെ പ്രകടനം മികച്ചതായിരുന്നു. ഫൈനലിൽ എത്തുകയും സെക്കൻഡ് റണ്ണറപ്പായി മാറുകയും ചെയ്തു. എന്നാൽ ബിഗ് ബോസിൽ ജാസ്മിൻ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി സഹമത്സരാർത്ഥിയായിരുന്ന ഗബ്രി ജോസുമായുള്ള ലവ് കോംബോ ആയിരുന്നു. ഷോയുടെ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. എന്നാൽ ഗബ്രിയുമായുള്ള ഈ ബന്ധം പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണെന്ന് ആരോപിച്ച് പലരും ജാസ്മിനെ വിമർശിച്ചു. ഇത് ജാസ്മിന്റെ ആരാധകരുടെ എണ്ണം കുറയ്ക്കുകയും ഹേറ്റേഴ്സിന്റെ എണ്ണം കൂട്ടുകയും ചെയ്തു. ബിഗ് ബോസ് ചരിത്രത്തിൽ ജാസ്മിനോളം സൈബർ ബുള്ളിംഗ് നേരിട്ട മറ്റൊരു മത്സരാർത്ഥി ഉണ്ടോ എന്നതും സംശയമാണ്. കോംബോയുടെ പേരിൽ നിരവധി നെഗറ്റീവ് പ്രതികരണം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഷോ കഴിഞ്ഞിട്ടും ജാസ്മിനും ഗബ്രിയും അടുത്ത സുഹൃത്തുക്കളായി തുടരുന്നു. അവർ ഒരുമിച്ച് പ്രമോഷനുകളും യാത്രകളും ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിന് ശേഷം ജാസ്മിൻ തന്റെ വരുമാന മാർഗം പ്രധാനമായും സോഷ്യൽ മീഡിയ പ്രൊമോഷനുകളിലാക്കി മാറ്റി.
എട്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള ജാസ്മിൻ കൊച്ചിയിലേക്ക് താമസം മാറിയത് വർക്കുകൾ അധികം അവിടെ ആയതുകൊണ്ടാണ്. ജാസ്മിന്റെ ഈ വിവാദം ഇൻഫ്ലുവൻസർമാർ സമൂഹത്തിൽ വഹിക്കുന്ന പങ്ക് എത്ര വലുതാണെന്നും ഓർമ്മിപ്പിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ പിന്തുടരുന്ന ഒരു വ്യക്തിക്ക് തെറ്റായ സന്ദേശങ്ങൾ നൽകാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ജാസ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതും. ഒരു പൊതുസ്ഥലത്ത്, പ്രത്യേകിച്ച് മതപരമായി പ്രാധാന്യമുള്ള ഒരു സ്ഥലത്ത് പെരുമാറുമ്പോൾ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും ഇൻഫ്ലുവൻസർമാർക്ക് ബോധമുണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. ജാസ്മിൻ മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ദേവസ്വത്തിന്റെ പരാതിയെ തുടർന്ന് പോലീസ് നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ കേസ് കേരളത്തിലെ ഇൻഫ്ലുവൻസർമാർക്ക് ഒരു പാഠമാകുമെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്.